നമ്മൾ Athirappillyയിലേക്ക് തന്നെ മടങ്ങുന്നു. Athirappillyയിൽ മസ്തകത്തിന് പരിക്കേറ്റ കൊമ്പനാനയെ ഇപ്പോൾ മയക്കുവെടി വെച്ചിരിക്കുന്നു. മയക്കുവെടിയേറ്റ് തൊട്ട് അപ്പുറത്തുണ്ടായിരുന്ന ആനയുടെ തള്ളലിൽ ആ ആന താഴേക്ക് വീണിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ ആനയെ ഉയർത്താനുള്ള ശ്രമം നടത്തുകയാണ് ദൗത്യസംഘം. ഇപ്പോൾ ദൗത്യസംഘം ആനയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ ആനയ്ക്ക് നമ്മൾ സാധാരണ മനുഷ്യർക്കൊക്കെ ചെയ്യുന്നത് പോലെയുള്ള ചികിത്സയല്ല എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കണം. പ്രത്യേകിച്ച് ആന വളരെ വീക്കായ അവസ്ഥയിലാണ്. അതിനിടയ്ക്ക് മയക്കുവെടിയേറ്റു. ഇതിനിടയിൽ ആനയെ കൂടെയുണ്ടായിരുന്ന ഒരുപക്ഷെ ഗണപതി എന്ന ആനയായിരിക്കണം, അതിലൊരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. ആന തള്ളിയപ്പോഴാണ് ആന വീണിട്ടുണ്ടാവുക. പക്ഷേ ആനയ്ക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലിപ്പോൾ RRT സംഘം ചുറ്റും നിന്ന് ആനയെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അല്പസമയത്തുള്ളിൽ ആനയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചാൽ മാത്രമേ കുങ്കി ആനകളെ കൊണ്ട് ആനയെ പുഷ് ചെയ്ത് ഈ വാഹനത്തിലേക്ക് കയറ്റാൻ കഴിയൂ. ഡോക്ടർമാർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സാധ്യമായ ഏറ്റവും അടുത്ത ദൂരത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്കത് പകർത്താൻ കഴിയുന്നുണ്ട്. നമുക്കൊപ്പം ജെയ്സണുണ്ട്. ജെയ്സൺ ചാമവളപ്പിൽ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ആനയ്ക്ക് ഇപ്പോൾ പ്രാഥമിക ചികിത്സയൊക്കെ നൽകുകയും എങ്ങനെയെങ്കിലും ആനയെ തിരികെ കയറ്റാനുള്ള ശ്രമത്തിലുമാണ് ഡോക്ടർമാർ നടത്തുന്നത്. കൂടെയുണ്ടായിരുന്ന ഒരു ആനയുടെ തള്ളലിലാണ് ആന വീണത്. ഈ ആനയ്ക്കൊപ്പം, ഈ കൊമ്പനൊപ്പം ഉണ്ടായിരുന്നത് ഗണപതിയായിരുന്നോ ജെയ്സൺ?
അരുൺകുമാർ, ഇപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളിൽ ഇപ്പോൾ വ്യക്തമായ ഒരു സ്ഥിരീകരണം ലഭിച്ചിരിക്കുകയാണ്. ഒന്ന്, ആന അങ്ങനെ ഒരു അപകടാവസ്ഥ ഇല്ല എന്നിപ്പോൾ നാം ബന്ധപ്പെട്ടപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥർ, ഇപ്പോൾ RRT സംഘത്തിലെ ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ ആനയ്ക്ക് അങ്ങനെ ഒരു അപകടകരമായ അവസ്ഥ നിലവിലില്ല. വാഹനം എത്തുകയും അതിൻ്റെ റാഡ് ഉൾപ്പെടെയുള്ള ഇത് കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും ആനയെ അവിടെ നിന്ന് ഉയർത്തുക എന്നതാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ ഉന്നയിച്ച സംശയം, അതിൽ ഏഴാറ്റുമുഖം ഗണപതി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ആന മുന്നോട്ട് പോകും, മയക്കുവെടിയേറ്റ് ഈ ആന മുന്നോട്ട് പോകുമ്പോൾ ഈ ആനയുടെ കൂടെ ഏഴാറ്റുമുഖം ഗണപതി കൂടുകയായിരുന്നു. പക്ഷേ പിന്നീട് RRT സംഘം ആ ഏഴാറ്റുമുഖം ഗണപതിയെ പടക്കമൊക്കെ പൊട്ടിച്ച് അകറ്റുകയായിരുന്നു ഉണ്ടായിരുന്നത്. അത് സ്വാഭാവികമായും ഒരു ആനയെ തള്ളുകയോ അല്ലെങ്കിൽ ആനയെ കുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് വരുന്ന ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ്. ആനയെ കൊണ്ടുപോകാൻ, അതായത് ഈ ഒരു സപ്പോർട്ടിങ് എന്ന രീതിയിൽ ആനയെയും കൊണ്ട്, ഈ മയക്കുവെടിയേറ്റ ആനയെയും കൊണ്ടുപോകാൻ അതിനൊപ്പം കൂടിയതാണ് ഏഴാറ്റുമുഖം ഗണപതി. പക്ഷേ RRT സംഘം അപ്പോൾ തന്നെ അതിനെ അവിടെ നിന്ന് അകറ്റുകയായിരുന്നു. പിന്നീടാണ് ആന തളർന്നു വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. അരുൺകുമാർ, ഏതായാലും ഒരു ആശങ്കയ്ക്ക് വകയില്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട് ഡോക്ടർമാരുടെ സംഘം. ഇപ്പോൾ തളർന്ന് വീണത് ഒരു നോർമൽ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ആശങ്ക വേണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനുള്ളിൽ കൊമ്പനെ ഉണർത്താനും ഉയർത്താനും കഴിയും അല്ലേ?
അതെ, അത്തരത്തിലുള്ള ആത്മവിശ്വാസമാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘം നമ്മോട് വ്യക്തമാക്കിയത്. തളർന്നു വീണിരുന്നു, പക്ഷേ അപകടാവസ്ഥയില്ല. മറ്റ് സംവിധാനങ്ങൾ, അതായത് വാഹനം, അതിനു വേണ്ടിയിട്ടാണ് നേരത്തെ JCB കൊണ്ടുവന്ന് ലോറി അങ്ങോട്ട് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി റോഡ് ഒരുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അടുത്ത ആനയെ ഉയർത്താനായിട്ടുള്ള വലിയ ഒരു JCB കൂടി ഇപ്പോൾ അങ്ങോട്ട് എത്തിക്കുന്നുണ്ട്. റോഡ് ഒരുക്ക് നേരത്തെ കൊണ്ടുവന്ന ക്രെയിൻ, സോറി ക്ഷമിക്കണം, ക്രെയിൻ എത്തിക്കുകയാണ്. ആനയെ ഉയർത്താനുള്ള ക്രെയിൻ കൊണ്ടുവരുന്നുണ്ട് അങ്ങോട്ട്. ആ ദൃശ്യങ്ങളിലേക്കും പോകാം, ഇപ്പോൾ പോകാൻ കഴിയും. അതിനു മുൻപ് അങ്ങോട്ട് കയറാനുള്ള വഴി ഒരുക്കുകയായിരുന്നു JCB ഉപയോഗിച്ചപ്പോൾ. നമുക്ക് ആ മണ്ണൊക്കെ മാറ്റി വഴി ഒരുക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പുറകിൽ ക്രെയിൻ എത്തിയിട്ടുണ്ട്. ഈ ക്രെയിൻ എത്തി അതിനെ ഉയർത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ലോറി കൊണ്ടുവന്ന്, പ്രത്യേകം തയ്യാറാക്കിയ കൂടൊരുക്കിയ ലോറി കൊണ്ടുവന്ന് അതിൽ കയറ്റി കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.